മണ്ണിനടിയിൽപ്പെട്ട ഉറ്റവർക്കായി ആധിയോടെ തിരയുന്ന മനുഷ്യർ. കേരളത്തെ നടുക്കിയ ഉരുൾപൊട്ടലിൽ വയനാട്ടിലെ ഒരു പ്രദേശമാകെ ഒഴുകിപ്പോയി. നാടാകെ കണ്ണീരിൽ മുങ്ങി. തിങ്കളാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുണ്ടായ ഉരുൾപൊട്ടലിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ ഇല്ലാതെയായി. കുടുംബത്തോടെ മരണത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു ഏറെ പേരും. 3000-ത്തിലധികം പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ആദ്യ ദിനം മോശം കാലാവസ്ഥ മൂലം താൽക്കാലികമായി നിർത്തിവെച്ച രക്ഷാദൌത്യം സൈന്യം രണ്ടാം ദിനമായി ഇന്ന് രാവിലെ ആരംഭിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് തിരച്ചിൽ നടത്താൻ കൂടുതൽ സൈന്യം രംഗത്തെത്തി. ചൂരൽമലയിൽ 4 സംഘങ്ങളായി തിരിഞ്ഞാണ് സൈന്യം തിരച്ചിൽ നടത്തുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് കൂടുതൽ സൈന്യം എത്തിക്കൊണ്ടുള്ള തിരച്ചിലാണ് ഇന്നത്തെ ദിനം. മണ്ണിനടിയിൽ കുടുങ്ങിയവരുണ്ടോ എന്ന് കണ്ടെത്തുക നിർണായകമാണ്. ചാലിയാർ പുഴയിലും വനത്തിലും തിരച്ചിലുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടരുകയാണ്. ഉറ്റവരെ കണ്ടെത്താൻ കഴിയാതെ നിരവധി പേരാണ് ആശുപത്രിയിൽ തുടരുന്നത്. പുലർച്ചെ നടന്ന ദുരന്തം ഇന്നലെ രാവിലെയോടെ മാത്രമാണ് പുറംലോകമറിഞ്ഞത്. ഇപ്പോഴും ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമായിട്ടില്ല. ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമുട്ടം ഭാഗത്തേക്ക് മണിക്കൂറുകളെടുത്ത് താൽക്കാലിക പാലമുണ്ടാക്കിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കയർ കെട്ടി അവിടേക്ക് കടക്കാൻ വഴിയൊരുക്കി. 300ഓളം പേർ അവിടെ പലയിടത്തായി അഭയം തേടിയിരുന്നു. അവരെയെല്ലാം ഇന്നലെ വൈകുന്നേരത്തോടെ രക്ഷിച്ച് താഴേക്ക് എത്തിച്ചു. കുടുങ്ങിക്കിടക്കുന്നതായി വിവരം ലഭിച്ച എല്ലായിടത്തു നിന്നും എല്ലാവരെയും രക്ഷിച്ചുവെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. എന്നാൽ ഇപ്പോഴും പല ഭാഗത്തായി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പാറക്കഷ്ണങ്ങൾക്കും തകർന്ന വീടുകൾക്കും മണ്ണിനടിയിലും കുടുങ്ങിപ്പോയവരെ കണ്ടെത്തേണ്ടതുണ്ട്. വീട് തകർന്നും മണ്ണിടിഞ്ഞും നിരവധി പേർ ആഴങ്ങളിൽ കുടുങ്ങി. പ്രദേശത്തെ പാടികൾ പലതും ഒഴുകിപ്പോയി. ഇതിലുണ്ടായിരുന്ന ഇതര സംസ്ഥാനത്തു നിന്നുള്ളവരെ രക്ഷിക്കാനായോ എന്ന് വ്യക്തമല്ല. ചാലിയാറിലൂടെ ഒഴുകിവന്ന 32 മൃതദേഹങ്ങൾ മലപ്പുറം നിലമ്പൂർ ഭാഗത്ത് കണ്ടെടുത്തു. ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ട നിലയിലാണിവ. ശിരസില്ലാത്ത മൃതദേഹങ്ങളും ഒഴുകിയെത്തി. പാറക്കെട്ടുകൾ, മരങ്ങൾ, വീടുകൾ, വാഹനങ്ങൾ എന്നിവയെല്ലാം കുത്തൊഴുക്കിൽപ്പെട്ടു. ചൂരൽമലയിലായിരുന്നു ആദ്യ ഉരുൾപൊട്ടൽ. മലവെള്ളത്തോടൊപ്പം കൂടെയുണ്ടായിരുന്നവർ ഒഴുകുന്നത് കണ്ട കൂട്ട നിലവിളി ഉയർന്നു. അവർ പുറംലോകത്തെ അറിയിച്ചെങ്കിലും രക്ഷാപ്രവർത്തകർക്ക് ഉടൻ എത്താനായില്ല. നിരവധി പേർ ഇനിയും ദുരന്ത മേഖലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നത് ആശങ്ക തുടരുകയാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.